ഇന്നത്തെ മോണി ടാസ്ക് എന്ന് പറയുന്നത് ഇന്നലത്തെ ആ ടാസ്കിൽ ആരായിരുന്നു നന്നായിട്ട് ടാസ്ക് ചെയ്തത് അല്ലെങ്കിൽ മോശമായിട്ട് ടാസ്ക് ചെയ്തതെന്ന് പറയണം, അതായിരുന്നു. അപ്പം നമ്മുടെ അൻസിബ വന്നിട്ട് പറഞ്ഞത് നമ്മുടെ ജാസ്മിനാണ് മോശമായിട്ട് ടാസ്ക് ചെയ്തതെന്നാണ്. സത്യത്തിൽ എനിക്ക് തോന്നുന്നു ഇന്നലെ ജാസ്മിനൊന്നും അത്ര അങ്ങനെ മോശമായിട്ട് ടാസ്ക് ചെയ്ത പോലെ തോന്നിയില്ല, നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തത്. അപ്പം ജാസ്മിനോടുള്ള ആ ഒരു വ്യക്തി വൈരാഗ്യം അല്ലെങ്കിൽ ജാസ്മിൻ നെഗറ്റീവ് ആണെന്നറിയാം. അതായത് ഗബ്രി പുറത്തേക്ക് പോയല്ലോ, അപ്പം ഗബ്രി പുറത്തേക്ക് പോകുമ്പോൾ എന്തായാലും അവരെ ജാസ്മിൻ നെഗറ്റീവ് തന്നെയാണ്. അപ്പം നെഗറ്റീവായിട്ടുള്ള ആളുകളെ നമ്മൾ തുടരെ തുടരെ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ പോസിറ്റീവ് ആകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെ ജാസ്മിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പറയുന്നത്. പറയാനുള്ളതെല്ലാം ഈ ഒരു കാര്യം കൊണ്ട് കാര്യം കൊണ്ട് തന്നെ പറഞ്ഞു കേട്ടോ. വളരെ ഓവറാണ്, കൾച്ചറില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അങ്ങ് പറഞ്ഞു. എന്തായാലും ജാസ്മിൻ അങ്ങനെ വയലൻ്റ് ആയൊന്നുമില്ല, ജാസ്മിൻ അങ്ങനെ തിരിച്ചങ്ങ് തള്ളി. പക്ഷേ എനിക്കിപ്പോഴും മനസ്സിലാകുന്ന പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ആഴ്ച കൂടെ തുടരെ നമ്മുടെ അൻസിബയെ പവർ ടീമിലേക്ക് ഇടുകയാണെങ്കിൽ യഥാർത്ഥ അൻസിബ എന്താണെന്നുള്ളത് പുറത്തേക്ക് വരും. ഇപ്പോൾ ഭയങ്കര ശാലിനി സുന്ദരിയായിട്ട് ഇങ്ങനെ വലിയ ഒച്ചയൊന്നും എടുക്കാതെ ഇങ്ങനെ ഓരോ കാര്യത്തിലും ഇടപെടാതെ പോകുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. പക്ഷേ ഒരൊറ്റ പ്രാവശ്യം ഇത് ഈ ഒരു പവർ ടീമിൽ വന്നപ്പോൾ തന്നെ ഇങ്ങനെ ആണെങ്കിൽ തുടരെ ഒരു രണ്ടോ മൂന്നോ ആഴ്ചയും കൂടി ഇടാമെങ്കിൽ നമുക്ക് കാണാം എന്താണ് റിയൽ അൻസിബ എന്നുള്ളത്. എന്തായാലും അൻസിബ ഓരോ ദിവസവും അൻസിബയുടെ റിയൽ ക്യാരക്ടറുകൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ജാസ്മിനോടുള്ള അൻസിബയുടെ ആ ഒരു ദേഷ്യമെന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജിന്റോയും ജാസ്മിനും ആണ് ഏറ്റവും കൂടുതൽ അവിടെ എല്ലാവരുടെയും ടാർഗറ്റിങ്ങിന് ഏരയാകുന്നത്. കാര്യം എല്ലാവർക്കും എടുത്തിട്ട് തട്ടാൻ പറ്റുന്ന പന്തുകളാണ് ഇവർ രണ്ടുപേരും. മാത്രമല്ല ഇവർ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഗെയിം മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. മറ്റുള്ളവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കാര്യം പറയാൻ വയ്യ. ഇപ്പം ഇടയ്ക്കൊന്ന് അഥവാ എന്തെങ്കിലും ഒന്ന് മാറിയ ഋഷിയും നമ്മുടെ അപ്സരയായിട്ടുള്ള പ്രശ്നം, അത് അതൊഴിച്ചാൽ വേറെ ഒരു പ്രശ്നവും ആ വീട്ടിലില്ല ആർക്കും ആരുമായിട്ട്. എന്തായാലും കണ്ടു തന്നെ അറിയാം ഇനി പോകെ പോകെ അൻസിബ ജാസ്മിനെതിരെ ഇനി എന്തെല്ലാം പാരകളുമായിട്ട് വരുമെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.